അപ്പോൾ അങ്ങനെ നമ്മൾ ഗെയിം കളിച്ച് ഹാപ്പി ആയിട്ട് സമ്മാനമൊക്കെ മേടിച്ച് നിൽക്കുകയാണ്. ഇനി നിങ്ങൾക്ക്, അതായത് സാധാരണ നമ്മൾ തോൽക്കുമ്പോൾ ഒരു പണിഷ്മെന്റ് കൊടുക്കാറുണ്ട്.
ആ.
പക്ഷെ നിങ്ങൾ ജയിച്ച് നിൽക്കുന്ന സന്തോഷത്തിൽ നിങ്ങൾ ഇത്ര സ്നേഹനിധിയായ ഭാര്യ ഭർത്താവുമായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് നിങ്ങളുടെ രണ്ടുപേരും ഒരു പെർഫോമൻസ് കാണാൻ ആഗ്രഹമുണ്ട്.
ഉം.
അതായത് ഡയറക്ടറും ആർട്ടിസ്റ്റുമായിട്ടാണല്ലോ നിങ്ങൾ ജീവിതത്തിലും ഇവിടെയൊക്കെ നിൽക്കുന്നത്.
ഓ
ഉം.
അപ്പോൾ ഒരു ചൂലിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് നമ്മൾ സ്റ്റെഫീനെ ഏൽപ്പിക്കുകയാണ്.
ഉം. ഉം.
ചൂൽ.
ആ ചൂലിന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് സ്റ്റെഫി നിൽക്കുമ്പോൾ അത് ഡയറക്റ്റ് ചെയ്യേണ്ടത് നിങ്ങളാണ്.
ആ, ചൂലിന്റെ പരസ്യം.
ആ.
പരസ്യത്തിന്റെ പ്രൊഡ്യൂസറായിട്ട് സ്വാസിക വരണം.
ഞാൻ വരാം, അവർ തരുന്നേ ഉള്ളൂ.
ഇരുന്ന വെറുതെ മതി.
റെഡി?
റെഡി.
Ready.
Okay, ready. എന്താ ഡയറക്ടറെ വല്ലതും നടക്കുമോ? നിങ്ങൾ artist എന്നൊക്കെ പറഞ്ഞിട്ട് എപ്പോ വരാനാ? എനിക്ക് വേറെ മുംബൈക്ക് പോകാനുള്ളതാണ്.
അതെ, ഇതേ ചൂലിന്റെ പരസ്യം വേറെ ചെയ്യുന്നുണ്ടോ അതോ?
ആ പിന്നെ എന്തായി ആ കുട്ടി എപ്പോ വരും?
അതെ അല്ലേ, ഇത് മലയാളം വേർഷനായിരിക്കും. ആ കുട്ടിയെ ഞാൻ വിളിക്കുക, ഇവിടെ ഇവിടെ ഉണ്ട്. കാരണം കുട്ടി തൂത്തിട്ടില്ല ഇതുവരെയായിട്ടും, തൂത്ത് തുടച്ചിട്ടൊന്നുമില്ല.
ആ ആ എന്റെ കാശ് പോവോ?
അപ്പോൾ അതിനൊരു കാശ് പോകാൻ സാധ്യതയില്ല, ചിലപ്പോൾ കിട്ടും, നമുക്ക് നോക്കാം.
നിങ്ങൾ ഫോൺ വിളിക്കുക, കുട്ടിയെ ഫോൺ വിളിക്കുക, എനിക്ക് സമയമില്ലെന്ന് പറ.
ഫോണില്ല, ഞാൻ ഇവിടെ കൈയായിട്ട് വിളിച്ചാൽ വരും. ഫോണിൻ്റെ
ഒന്ന് വിളിക്ക്.
Hello, good morning madam.
ആവശ്യമൊന്നുമില്ല, അടുത്ത് തന്നെ ഉണ്ട്. ആ
ആ good morning.
Good morning. Good morning sir.
Yes.
Good morning.
With makeup എല്ലാം റെഡി അല്ലേ?
ആ ആ
ആ യെസ് യെസ്, ഞാൻ റെഡിയാണ്.
ഇനി നമുക്ക് സമയം കളയാതെ.
ഈ കോസ്റ്റ്യൂം മതിയോ?
സാധാരണ ഈ കോസ്റ്റ്യൂം വേണ്ട, ഇതല്ല ഞാൻ വേണ്ട, സാരിയും ഇതൊക്കെ ആയിരുന്നു വേണ്ടത്.
പക്ഷെ ഈ നൈറ്റി ഇട്ട് വന്നാൽ മതിയായിരുന്നു.
ചൂല് പോലെ ഉണ്ടാവും. നൈറ്റി മതിയായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, നമുക്കിത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം.
നൈറ്റി ഇട്ടാലും ജീൻസ് എന്ത് നിങ്ങൾ ഇട്ടാലും എന്റെ പരസ്യം നന്നായിട്ടിരിക്കണം.
ആ അതെ,
ഞാൻ കാശ് എണ്ണി കൊടുക്കുന്നതാണ്. ആ റെഡി.
ആ ഓ ശരി.
ഞങ്ങളും എന്നേ ധാരണയാണെന്നറിയോ?
അതെ അല്ലേ, ഓക്കെ സർ.
ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ വേണ്ട എന്താണെന്ന് വെച്ചാൽ, സാധാരണ എങ്ങനെ തൂക്കുന്ന അറിയോ?
ആ എന്നത് ഇല്ല ഇല്ല,
അറിയത്തില്ല. അത് നമ്മളിങ്ങനെ വെച്ച് തൂക്കണം. തൂത്ത് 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 തൂത്താണ്.
അങ്ങനെ തൂക്കണം. അപ്പം ഞാൻ ആദ്യത്തെ ഇതിൽ ഇങ്ങനെയാണോ തൂക്കണ്ടേ?
ആ ആ ആ ആ ആ തൂക്ക്.
ആണോ? ഇങ്ങനെ മതി. ഈ തൂക്ക.
നമ്മൾ ഈ ചൂല് മോഡലിനെ വെച്ച് ഡാൻസ് അറിയാവുന്ന ഒരാളെ വേണമെന്നാ പ്രൊഡ്യൂസർ പറഞ്ഞത്.
ആ ആ
ഡാൻസർ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ഡാൻസറെ സംബന്ധിച്ച് അവർ തൂക്കുമ്പോൾ ഒരു താളം ഉണ്ടാവും.
ആ സർ, എങ്ങനെ?
കമ്മൻ.
എനിക്കത് മനസ്സിലാവുന്നില്ല.
അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനത്തെ സാധാരണ പെണ്ണുങ്ങൾ ഈ കൈ പുറകോട്ട് വെക്കും അല്ലേ, ഇങ്ങനെ പോകും.
ആ
ഡയറക്ടർ ചെയ്ത് കാണിച്ചു കൊടുക്ക.
എന്താ അപ്പം അതിന് താളം ഉണ്ടാകണം.
ആ ആ
അതായത് ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കണ്ണ് കാണാത്ത കമ്പം കൊണ്ട് പോകണുണ്ട്. കേട്ടോ. ആ അപ്പം ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു പോകും, കറക്റ്റാണ് തൂക്കും.
തൂക്കണം. ഓക്കെ,
ഇത് പഠിപ്പിച്ചു വരുമ്പോഴത്തേന് ഈ പ്രൊഡക്റ്റ് തീർന്നു പോകുന്ന പേടി.
അതെ.
റെഡിയാണ് സാർ? Rehearsal ready.
ഇത് റെഡിയാ, ടേക്ക് പോകല്ലേ?
ഇനി ടേക്ക് അല്ലേ? ടേക്ക്. ശരി,
അപ്പൊ താളത്തിൽ പോകും. അപ്പൊ റെഡി, നോക്കാം.
ഓ ready sir.
Ready, okay, camera action. ആ പോട്ടെ അങ്ങോട്ടെ. ആ
ആ ആ
ചൂല് നോവും.
ഏ cut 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 cut.
Cut cut cut. കൊള്ളാവോ പ്രൊഡ്യൂസറെ?
ഇത് ആ ഒരു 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 ഓളമുണ്ട്.
ഒരു ഓളമുണ്ട് മൊത്തത്തിൽ ചൂലിന്.
ആ ഇനി ഇത് പറയണോ? എന്റെ ചൂലിനെ കുറിച്ച് പറയാ.
ആ ചൂല് പറ മനോഹർ.
എന്റെ ചൂലിന്റെ പേര്, എന്റെ ചൂലിന്റെ പേര് പറഞ്ഞ് പറയണം.
അത് ഇദ്ദ ചൂലെന്ന് മതിയോ അതോ ഇദ്ദ ചൂൽ?
ഏ ദാ ചൂല
ആ അല്ലെ, സാധാരണ നമുക്ക് ഇപ്പൊ അൽ എന്നിട്ട് കഴിഞ്ഞാൽ അത് അറബിസ് പ്രോഡക്റ്റ് ആവും.
ദാ കിടക്കട്ടെ.
അതാ മതി.
ഓക്കെ, ദച്ചു ലാസ്റ്റ് എന്തെങ്കിലുമൊക്കെ പറയും.
ഓക്കെ, അപ്പൊ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞോളാം. ശരി, ആക്ഷൻ.
അത് വേണ്ട, അത് നമ്മൾ എടുത്തു കഴിഞ്ഞു.
ആ ഓക്കെ
അതെടുത്തു കഴിഞ്ഞു. അത് take okay, take okay.
ഇനി last end card Camera നോക്കിയിട്ട്
ആ end card. Okay okay, ready.
ആ അതെ, ഞാൻ കണ്ടിട്ടുണ്ട് ഇത് ഇങ്ങനെയൊക്കെ വരുന്നത്.
അങ്ങനെയോ?
അങ്ങനെയൊക്കെ വരാൻ പറ.
ആ, അങ്ങനെ വന്നു
ഈ ഈ ഈ മുടിയൊക്കെ ഇതൊക്കെ വരട്ടെ.
ആണല്ലേ? എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ചെയ്താൽ പോരാ, എന്നെ പിടിച്ചുകൊണ്ട് വല്ല കാര്യം ഉണ്ടായിരുന്നു. കുഴപ്പമില്ല, ഈ ചൂല് കറങ്ങുന്ന പോലെ മുടിയും കറങ്ങണം. Ready, camera action. നീക്ക് ഒട്ടത്ത് നിർത്ത്. ആ
The ചൂൽ, കേരളത്തിന്റെ സ്വന്തം ചൂൽ, മനോഹരമാണ്, ഏവർക്കും ഉപയോഗിക്കാം, എപ്പോ വേണമെങ്കിലും ഉപയോഗിക്കാം, എന്ത് വേണമെങ്കിലും തൂക്കാം.
ആ, എന്ത് വേണം തൂക്കാം, തൂത്തപ്പവും.
തൂത്താൽ പോകും. ധ ചൂൽ അല്ല, ദ ചൂൽ.
ആ മതി, ഓക്കെ അല്ലേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.